Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിലെ കലാശക്കൊട്ട് ഇന്ന് നടക്കാൻ പോവുകയാണ്. അതായത് ഈ സീസണിലെ അവസാനത്തെ ഗെയിം വീക്ക് 38-ലെ എല്ലാ മത്സരങ്ങളും നടക്കാൻ പോകുന്നത് ഇന്ത്യൻ സമയം രാത്രി 8:30-നാണ്. എല്ലാ മത്സരങ്ങളും ഒരേ സമയത്ത്. അതിൽ തന്നെ പ്രധാനപ്പെട്ട സംഭവം Champions League ക്വാളിഫിക്കേഷൻ പരിപാടി ഇപ്പോഴും സോർട്ട് ഔട്ട് ചെയ്യപ്പെട്ടില്ല എന്നുള്ളതാണ്. അത് അവസാനത്തെ ഗെയിം വീക്കിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, പ്രീമിയർ ലീഗിൽ നിന്നും ടോപ്പ് 5-ൽ ഫിനിഷ് ചെയ്യുന്ന ക്ലബ്ബുകൾക്ക് അടുത്ത സീസണിലെ Champions League ഫുട്ബോൾ കളിക്കാൻ പറ്റും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പ്രീമിയർ ലീഗ് ക്ലബ്ബുകളുടെ യൂറോപ്പിലെ പ്രകടനത്തിൻ്റെ പുറത്താണ്. ആ രീതിയിൽ കോഎഫിഷ്യൻ്റ് റാങ്കിങ് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ എന്താണ്, പ്രീമിയർ ലീഗിന് ടോപ്പ് 5-ൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് Champions League ഫുട്ബോൾ കളിക്കാൻ പറ്റുന്ന സ്ഥിതിയായി. അപ്പോൾ യൂഷ്വലി ടോപ്പ് 4 അല്ലേ ഉണ്ടാവാറുള്ളത്, ഇപ്പം എന്തായാലും ടോപ്പ് 5-ന് ഫിനിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു എക്സ്ട്രാ പ്ലേസ് കിട്ടിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്താണ്, പിന്നെ ഓൾറെഡി യൂറോപ്പ ലീഗ് ചാമ്പ്യന്മാരായതുകൊണ്ട് സ്പേഴ്സ് Champions League ഫുട്ബോൾ കളിക്കും എന്നുള്ള കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. പിന്നെ ലിവർപൂൾ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാരായതുകൊണ്ട് അവരും Champions League ഫുട്ബോൾ കളിക്കുന്നുള്ള കാര്യത്തിൽ തീരുമാനമായി. ആഴ്സണലിൻ്റെ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. ഇനി ഒന്നും രണ്ടും സ്ഥാനക്കാരുടെ കാര്യം ഓൾറെഡി തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞു. 3, 4, 5 സ്ഥാനങ്ങളിൽ ആരൊക്കെയാണ് ഫിനിഷ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിനൊരു വ്യക്തത, ഒരു ക്ലാരിറ്റി ഇന്നാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ 5 പ്രീമിയർ ലീഗ് ക്ലബ്ബുകളാണ് ആ 3 സ്ഥാനങ്ങൾക്കായിട്ട് പോരാടാനായിട്ട് ഇന്ന് ഇന്ത്യൻ സമയം രാത്രി 8:30-ന് കളത്തിലിറങ്ങുന്നത്. അത് ഏതൊക്കെ ക്ലബ്ബുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി, ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ല, എൻസോ മരസ്കയുടെ ചെൽസി, നൂനോ എസ്പിരിറ്റോ സാന്റോയുടെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്, ഒപ്പം എഡി ഹവിൻ്റെ ന്യൂ കാസിൽ യുണൈറ്റഡ്. എന്താണ് ടേബിളിൻ്റെ സ്ഥിതി എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി പോകാം. അപ്പോൾ 83 പോയിന്റ്സുമായിട്ട് ആർണി സ്ലോട്ടിൻ്റെ ലിവർപൂൾ ഒന്നാം സ്ഥാനത്തിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് ആഴ്സണലിന് 71 പോയിന്റ്സ് ഉണ്ട്. അവരെ സംബന്ധിച്ചോളം കഴിഞ്ഞ ഗെയിം വീക്കിലെ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയുള്ള ആ ഒരു മത്സരം വളരെ ഇമ്പോർട്ടൻറ്റ് മത്സരമായിരുന്നു. എമിറേറ്റ്സിൽ അവർ വിജയിച്ച് കയറിയിട്ടുണ്ട്. ഡെക്ലൻ റൈസിൻ്റെ മനോഹരമായിട്ടുള്ള ആ ഒരു ഗോൾ നമ്മൾ ആ മത്സരത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഡേവിഡ് റായ നല്ല രീതിയിലുള്ള സേവുകൾ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വിജയം വളരെ ഇമ്പോർട്ടൻറ്റ് വിജയമായിരുന്നു. കാരണം അവരും ആ ഒരു ടോപ്പ് 5 റാറ്റ് റേസിലേക്ക് അവസാന ഡേയിലേക്ക് കടക്കാനുള്ളൊരു സാധ്യതയുണ്ടായിരുന്നു. അതെന്തായാലും അതോടുകൂടിയിട്ട് ആ വിജയത്തോടു കൂടിയിട്ട് മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്തു, Champions League qualification sort out ചെയ്തു. പിന്നെ മൂന്നാം സ്ഥാനത്തിരിക്കുന്ന പെപ് ഗാർഡിയോള മാഞ്ചസ്റ്റർ സിറ്റി സംബന്ധിച്ചോളം 68 പോയിന്റ്സാണുള്ളത്. നാലാം സ്ഥാനത്തിരിക്കുന്ന പിന്നെ ന്യൂകാസിൽ യുണൈറ്റഡിനും അഞ്ചാം സ്ഥാനത്തിരിക്കുന്ന ചെൽസിക്കും ആറാം സ്ഥാനത്തിരിക്കുന്ന ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ലയ്ക്കും എല്ലാവർക്കും 66 പോയിന്റ്സാണുള്ളത്. ആകെ ഗോൾ ഡിഫറൻസിലാണ് സ്ഥാനമാനങ്ങൾ നിലവിൽ തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഏഴാം സ്ഥാനത്തിരിക്കുന്നത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് 65 പോയിന്റ്സാണുള്ളത്. അപ്പോൾ ആ രീതിയിൽ ടേബിൾ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇനി എന്താണ് സാധ്യതകൾ ഓരോ ക്ലബിൻ്റെയും, അതിനെക്കുറിച്ചാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് സംസാരിച്ച് പോകാൻ ശ്രമിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങാം. അപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി അവസാനത്തെ ഗെയിം വീക്കിൽ കളിക്കാൻ പോകുന്നത് ഫുള്ളമിനെതിരെ ക്രേവൻ കോട്ടേജിലാണ്, ഫുള്ളമിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ്. അപ്പോൾ 68 പോയിന്റ്സ് ഉണ്ടല്ലോ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം. സിറ്റിക്ക് ഒരു പോയിന്റ് മതി കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യാൻ. കാരണം വെച്ചാൽ അവർക്ക് പിന്നെ ഒരു പോയിന്റ് നേടിക്കഴിഞ്ഞാൽ 69 പോയിൻറ്റ്സ് ആകും. പിന്നെ അവർക്ക് ആ ഒരു ബെറ്റർ സുപ്പീരിയർ ഗോൾ ഡിഫറൻസ് ഉള്ളതുകൊണ്ട് +26 ഉണ്ട്. ആ +26 ഇപ്പോൾ ചെൽസിക്കൊക്കെ മറികടക്കണമെങ്കിൽ തന്നെ, അതായത് ചെൽസിക്ക് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ ജയിക്കുകയും വേണം, 7 ഗോളുകൾ അടിക്കേണ്ട ഒരു സിനാരിയോ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരൊറ്റ പോയിന്റ് മതി സിറ്റിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഉറപ്പിക്കാൻ. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ചിന്തിക്കുകയേ വേണ്ട. തോറ്റാൽ പോലും സിറ്റിക്ക് ചാൻസ് ഉണ്ട്. പക്ഷെ തോറ്റു കഴിഞ്ഞാൽ ബാക്കിയുള്ള ടീമുകളുടെ എന്താണ് റിസൾട്ടിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ പിന്നെ കോൺഫിഡൻസ് തന്നെയായിരിക്കും ഈ മത്സരത്തിൽ ഇറങ്ങാൻ പോകുന്നത്. കാരണം വെച്ചാൽ കഴിഞ്ഞ ഗെയിം വീക്കിൽ അവർ ബോൺമൗത്തിനെ പരാജയപ്പെടുത്തിയിട്ട് 3-1 എന്നുള്ള സ്കോർ ലൈനിന്. അപ്പോൾ അതിൽ തന്നെ മർമൂഷിൻ്റെ ഒക്കെ ആ ഒരു ഗോൾ എന്ന് പറഞ്ഞാൽ അസാധ്യ ഗോളായിരുന്നു, ഒരു വല്ലാത്തൊരു സ്ട്രൈക്കായിരുന്നു. പക്ഷേ കെവിൻ ഡെബ്രോയിൻ ഒരു ചാൻസൊക്കെ മിസ്സാക്കിയായിരുന്നു. പക്ഷേ കെവിൻ ഡെബ്രോയിൻ എന്ന് പറയുന്ന ലെജൻഡിൻ്റെ അവസാനത്തെ സിറ്റി കുപ്പായത്തിലെ മത്സരമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിറ്റി എന്തായാലും പിന്നെ ജയിക്കാനുള്ള ആ ഒരു പരിപാടിയായിട്ട് തന്നെയാണ് വരുന്നത്. കാരണം വെച്ചാൽ ഇവിടെ പിന്നെ ഫുള്ളമിനെ സംബന്ധിച്ചോളം കാര്യമായിട്ട് കളിക്കാനൊന്നുമില്ല ഇനി എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചോളം 10ാം സ്ഥാനത്താണ് അവർ ടേബിളിലിരിക്കുന്നത്. അവർക്ക് 54 പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു 54 പോയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുഡ് സീസണാണ് ഫുള്ളമിനെ പോലുള്ള ക്ലബിനെ സംബന്ധിച്ചിടത്തോളം. മാർക്കോ സിൽവ എന്ന് പറയുന്ന മാനേജർ നല്ലൊരു പണി അവിടെ എടുത്തിട്ടുണ്ട്. മാർക്കോ സിൽവ തന്നെ അവിടെ ഉണ്ടാകുമോ അടുത്ത സീസൺ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലൊരു സംഭവമാണ്. അപ്പോൾ അവർക്ക് കാര്യമായിട്ട് കളിക്കാനൊന്നുമില്ല ഈ ഫൈനൽ ഗെയിമിൽ. പക്ഷേ എന്താണ്, ഒരു സീസൺ നല്ല രീതിയിൽ അവസാനിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കും. കാരണം ജയിച്ച് കഴിഞ്ഞാൽ അവർക്ക് 57 പോയിന്റ്സ് ആകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ അഥവാ അവർ തോറ്റു കഴിഞ്ഞാൽ ബോൺമൗത്ത് അവരുടെ മത്സരം ജയിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ക്രിസ്റ്റൽ പാലസ് അവരുടെ മത്സരം ജയിച്ചു കഴിഞ്ഞാൽ ഈ ഫുള്ളമിൻ്റെ മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ പൊസിഷനും ഇത്ര പൈസ എന്നുള്ള രീതിയിലൊക്കെ കിട്ടുന്നൊരു പരിപാടിയുണ്ട്. പിന്നെ മാത്രമല്ല 10ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നത് ഒബ്വിയസ്ലി 12ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തതിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ടുള്ള സംഭവമാണല്ലോ. അപ്പോൾ അവർ ജയിക്കാനുള്ള ഒരു ശ്രമം നടത്തുമായിരിക്കും. പിന്നെ എന്താണ്, അവർക്ക് മാക്സിമം ടേബിളിൽ പോകാൻ ചാൻസ് ഉള്ളത് 9ാം സ്ഥാനം വരെയാണ്. അതായത് ബ്രെൻഫോർഡിന് 55 പോയിന്റ്സ് ആണുള്ളത്. 8ാം സ്ഥാനത്ത് ബ്രൈറ്റൺ 58 പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ ബ്രൈറ്റൺ എന്തായാലും അവർക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. ബ്രെൻഫോർഡിൻ്റെ മത്സരം വൂൾസിനെതിരെയാണ് ലാസ്റ്റ് മത്സരം. അപ്പോൾ ആ മത്സരത്തിൽ ഇപ്പോൾ ബ്രെൻഫോർഡ് തോറ്റു എന്ന് എങ്ങനെ വെക്കുക? അങ്ങനെ തോറ്റു കഴിഞ്ഞാൽ പോലും എന്താണ്, ഫുള്ളമിന് ജയിച്ചു കഴിഞ്ഞാൽ ബ്രെൻഫോർഡിന് മുകളിലേക്ക് പോകാൻ സാധിക്കും. അപ്പോൾ 9ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഫുള്ളമിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മിഡ് ടേബിളിൽ എവിടെ ഫിനിഷ് ചെയ്യണം എന്നുള്ള ഒരു കാര്യത്തിൽ തീരുമാനമാക്കാനുള്ളൊരു അവസരം മാത്രമേ ഉള്ളൂ. സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളാണ് അറ്റ് സ്റ്റേക്ക് ഉള്ളത്. അപ്പോൾ അവരെന്തായാലും വൂണ്ടഡ് ആനിമലായിട്ട് തന്നെയായിരിക്കും ഈ മത്സരത്തിലേക്ക് വരുന്നുണ്ടായിരിക്കുക. പിന്നെ മാത്രമല്ല അവരുടെ ഫുള്ളമിനെതിരെയുള്ള റെക്കോർഡ് എന്ന് പറഞ്ഞാൽ കിടിലൻ റെക്കോർഡാണ്. അവസാനത്തെ 17 മത്സരങ്ങൾ ഫുള്ളമിനെതിരെ ജയിച്ചിട്ടുണ്ട് മാഞ്ചസ്റ്റർ സിറ്റി. അപ്പോൾ 18ാമത്തെ കൂടി ജയിക്കാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ അവർ വരുന്നുണ്ടാവുക. എന്നെ സംബന്ധിച്ചോളം അവർ തോൽക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനി അഥവാ എന്തെങ്കിലും മാക്സിമം ഡ്രോക്കുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. പക്ഷേ ജയിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതലുള്ളത് മാൻ സിറ്റി. മാൻ സിറ്റി സംബന്ധിച്ചോളം വലിയ പ്രശ്നങ്ങളൊന്നും ഈ Champions League ക്വാളിഫിക്കേഷനിൽ അവസാന ദിവസത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ മാൻ സിറ്റിയെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് പൂർണ്ണമായിട്ട് നമ്പാൻ പറ്റില്ല. അവരുടെ ഈ സീസണിലെ ഇൻകൺസിസ്റ്റൻസി തന്നെയാണ് അതിന് പ്രധാന കാരണമായിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ എവേ മത്സരത്തിൽ തന്നെ സൗത്ത് ആംപ്ടണെതിരെ ഓൾറെഡി റിലഗേറ്റ് ആയിട്ടുള്ള 20-ാം സ്ഥാനത്ത് കിടക്കുന്ന വെറും 12 പോയിന്റ്സ് മാത്രം ഈ ഒരു ക്യാമ്പയിനിൽ കരസ്ഥമാക്കിയുള്ള സൗത്ത് ആംപ്ടണെതിരെ ഗോൾ അടിക്കാൻ മാൻ സിറ്റി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവരുടെ വളരെ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള അറ്റാക്കിനൊക്കെ അവർ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു സൗത്ത് ആംപ്ടൺ. പിന്നെ ക്രിസ്റ്റൽ പാലസിനെതിരെ FA കപ്പിൻ്റെ ഫൈനൽ അവർ പരാജയപ്പെട്ടു. പക്ഷേ അതിൽ മോശമില്ലാത്ത രീതിയിൽ അവർ കളിച്ചിട്ടുണ്ട്, ചാൻസിലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഗോൾ അടിക്കാൻ സാധിച്ചിട്ടില്ല. അവരുടെയും ആ മത്സരത്തിലും അറ്റാക്ക് പല രീതിയിലും പ്രഡിക്റ്റബിൾ ആയിരുന്നു. അപ്പോൾ ഏത് രീതിയിലുള്ള സിറ്റീനെ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നെ കെവിൻ ഡെബ്രൂണിന്റെ അവസാനത്തെ മത്സരമായതുകൊണ്ട് തന്നെ ജയിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. എന്തായാലും തോൽക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സ്. പിന്നെ ഫുട്ബോളാണ്, എന്തോ സംഭവിക്കുക. ഇനിയിപ്പോൾ അഥവാ തോറ്റാൽ തന്നെ ബാക്കിയുള്ള ടീമുകളുടെ റിസൾട്ട് ഒരു പ്രധാന സംഭവമായിരിക്കും. കാരണം വെച്ചാൽ ഇനി അഥവാ മാൻ സിറ്റി തോൽക്കുകയാണെങ്കിൽ പിന്നെ ആസ്റ്റൺ വില്ലയോ ചെൽസിയോ ന്യൂകാസിലോ ആരെങ്കിലുമൊക്കെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്താൽ മതി അവർക്ക് കടന്നുകൂടാനായിട്ട്. ഇനി മാൻ സിറ്റിയുടെ പരിപാടിയിൽ നിന്ന് നമുക്ക് നേരെ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ സാധ്യതയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ന്യൂകാസിൽ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് 66 പോയിൻറ്റ്സ് ആണുള്ളത്. അപ്പോൾ അവർക്ക് ബെറ്റർ ഗോൾ ഡിഫറൻസ് ഉണ്ട്. ആരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ചെൽസിയുമായിട്ടും വില്ലയുമായിട്ടും ഫോറസ്റ്റുമായിട്ടും കമ്പയർ ചെയ്യുമ്പോൾ +22 ആണ് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഗോൾ ഡിഫറൻസ് ഉള്ളത്. ചെൽസിയുടേത് +20 ആണ്, വില്ലയുടേത് വെറും +9 മാത്രമേ ഉള്ളൂ, ഫോറസ്റ്റിൻ്റേത് +13. അപ്പോൾ ആ ഗോൾ ഡിഫറൻസ് അത് അവർക്ക് ചിലപ്പോൾ ഗുണം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അവരുടെ ലാസ്റ്റ് മത്സരം എവർട്ടനെതിരെയാണ്, സെൻറ്റ് ജെയിംസ് പാർക്കിലാണ്. അതാണ് ഇവിടെ ഹൈലൈറ്റ് ആയിട്ട് പറഞ്ഞു തരുന്ന സംഭവം. സെൻറ്റ് ജെയിംസ് പാർക്ക്, അതായത് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഇറ്റില്ലം. അവിടെ അവർ യൂഷ്വലി ആ അറ്റ്മോസ്ഫിയറിൽ വല്ലാത്ത രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാറുണ്ട്. പക്ഷേ ഇവിടെ ടച്ച് ആൻഡ് ഗോ ആയിട്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്, ഇസാക്കിൻ്റെ ഫിറ്റ്നസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇസാക്ക് കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനമായിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം എഡി how കാര്യമായിട്ടൊന്നും വിട്ടു പറയുന്നില്ല, ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇസാക്ക് ഇല്ലാത്ത സാഹചര്യത്തിൽ ന്യൂകാസിൽ യുണൈറ്റഡ് ഓപ്പൺ പ്ലേയിൽ നിന്ന് ഗോൾ അടിക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസാക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇസാക്ക് സ്റ്റാർട്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും ആ അറ്റ്മോസ്ഫിയറിൽ എവർട്ടനെതിരെ ജയിക്കാൻ പറ്റും എന്ന് തന്നെയായിരിക്കും എഡി ഹൗവിൻ്റെ ടീം വിശ്വസിക്കുന്നുണ്ടായിരിക്കുക. എവർട്ടനെ സംബന്ധിച്ചിടത്തോളം അവർ 13-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. ഡേവിഡ് മോയ്സിൻ്റെ കീഴിൽ അവർ നല്ല രീതിയിൽ സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. അവരാരും റിലഗേഷൻ ബാറ്റിലൊക്കെയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു, കാര്യങ്ങളൊക്കെ ഒന്ന് സ്റ്റേബിളായിട്ടുണ്ട്. അവർക്ക് 45 പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവർക്കിനിപ്പോൾ ഇന്നത്തെ മത്സരം ജയിച്ചു കഴിഞ്ഞാലും ഈ 13-ാം സ്ഥാനത്ത് നിന്ന് മുകളിലോട്ട് പോകാൻ പറ്റൂല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അതേപോലെ തന്നെ അവർ ഇനിയിപ്പോൾ തോറ്റാലും അവർ ഈ 13-ാം സ്ഥാനത്ത് നിന്ന് 14-ാം സ്ഥാനത്തേക്കും പോകില്ല എന്നുള്ള കാര്യം ഓർക്കണം. കാരണം 14-ാം സ്ഥാനത്തിരിക്കുന്ന വോൾസിന് 41 പോയിന്റ്സാണുള്ളത്.
എവർട്ടന് 45 പോയിൻറ്റ്സ്. അപ്പോൾ ജയിച്ചാലും തോറ്റാലും ഡ്രോ ആയാലും 13-ൽ തന്നെയാണ് എവർട്ടൺ ഫിനിഷ് ചെയ്യാൻ പോകുന്നത്. ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളാണ് അറ്റ് സ്റ്റേക്ക്. അപ്പോൾ ഏത് രീതിയിലുള്ള പ്രകടനമായിരിക്കും അവർ കാഴ്ചവെക്കുക എന്നുള്ളത് കണ്ടറിയണം. പിന്നെ വേറെ സംഭവം, അവർ ഓൾറെഡി യൂറോപ്പ ലീഗിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നേടിയെടുത്ത് കഴിഞ്ഞു. കറബാ കപ്പ് വിക്ടറി സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ഇത് അവരുടെ ഒരു സക്സസ്ഫുൾ സീസണാണ്. നീണ്ട കാലത്തെ ആ കാത്തിരിപ്പിന് വിരാമം സംഭവിച്ചിട്ടുള്ള ഒരു സീസണാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അവർ കപ്പടിച്ചിട്ടുള്ള ഒരു സീസണാണ്. പിന്നെ അവർക്ക് ആ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കൂടി ഡെലിവറി ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഫാന്റാസ്റ്റിക് സംഭവം തന്നെയായിരിക്കും. അപ്പോൾ അതിന് ഇപ്പോൾ ആ മിഡ്ഫീൽഡിൽ ബ്രൂണോ ഗിമരഷും അതുപോലെ തന്നെ ആന്റണി ഗോർഡനും ഹാർവി ബാൻസും ജേക്കബ് മർഫിയും ഒക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ആ ജോലിൻറ്റൻ്റെ ഇഞ്ചുറിയൊക്കെയാണ് ഇടയ്ക്ക് വെച്ചിട്ട് അവർക്ക് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. ജോലിൻറ്റനൊക്കെ വളരെ ഇമ്പോർട്ടൻറ്റ് മെമ്പറാണ് ആ ഒരു പിന്നെ മിഡ്ഫീൽഡ് എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും നിക് പോപ്പ് നല്ല രീതിയിൽ സേവുകൾ പുൾ ഓഫ് ചെയ്യേണ്ടി വരും. ഡാൻ ബോണൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഇപ്പോൾ ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പിക്കാം, പ്രശ്നങ്ങളൊന്നുമില്ല. സമനിലയായി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള റിസൾട്ടുകൾ അത് അവർക്ക് അനുകൂലമായിട്ട് സംഭവിക്കേണ്ട ഒരു സിനാരിയോ ഉണ്ട്. ജയിച്ചാൽ ഉറപ്പിക്കാം. ഇനി നമ്മൾ നേരെ ന്യൂകാസിലിൽ നിന്നും നമ്മുടെ ചെൽസിയിലേക്ക് എത്താം. ചെൽസിയുടെ കാര്യം, അത് ചെൽസിക്ക് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ ആയിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുകയാണ്. കാരണം എക്സ്പെക്റ്റേഷൻസൊക്കെ വലിയ രീതിയിൽ താഴോട്ട് പോയിട്ടുണ്ട് ചെൽസി ഫുട്ബോൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഈ ലാസ്റ്റ് ഗെയിം വീക്കിൽ കടക്കുമ്പോഴും നമുക്ക് കിട്ടുന്ന മീഡിയ ബ്രീഫിംഗ് ഒക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിച്ചാലും തോറ്റാലും വലിയ പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ്. അതായത് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കിട്ടിയില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, അതൊരു ഡിസപ്പോയിൻമെൻറ്റ് എന്നുള്ള രീതിയിൽ മാത്രമേ കണക്കാക്കുള്ളൂ, അതൊന്നും ഒരു ക്രൈസിസ് എന്നുള്ള രീതിയിലൊന്നും കണക്കാക്കില്ല എന്നുള്ള രീതിയിലുള്ള ബ്രീഫിംഗ് ഒക്കെയാണ് നമുക്ക് കിട്ടുന്നത്. അതായത് അതാണ് ഇപ്പോഴത്തെ സ്റ്റാൻഡേർഡ് എന്നുള്ളതാണ്. Champions League football Chelsea football ക്ലബിനെ സംബന്ധിച്ചോളം ബെയർ മിനിമമാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എസ്പെഷ്യലി ഇവരിപ്പോൾ ഒരുപാട് പൈസ കൂടി സ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൺസിഡർ ചെയ്യുമ്പോൾ, ഒബ്വിയസ്ലി അവർ സ്പെൻഡ് ചെയ്തിട്ട് ഈ പ്രൊജക്റ്റിൽ ഏത് രീതിയിലുള്ള പ്ലേയേഴ്സിനെയാണ് കൊണ്ടുവന്നത്, അതിൽ ബാലൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ ചർച്ച ചെയ്യാം. അതൊരു ഫാൻ എന്ന രീതിയിൽ നമുക്ക് ഡീപ്പായിട്ട് അനലൈസ് ചെയ്യേണ്ട തരത്തിലുള്ള സംഭവമാണ്. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ പുറത്തുനിന്നൊരു ഒരാൾ ചെൽസിയുടെ സീസണെക്കുറിച്ച് അനലൈസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എന്താണ്, ഇത്ര പൈസ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അതായത് വലിയ തുക സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ റീബിൽഡിംഗ് പ്രോജക്റ്റ് ആണെന്നുള്ള രീതിയിലൊക്കെ പറയാം. പക്ഷേ ഇത് തേർഡ് സീസണാണ്, ഈ ഓണർഷിപ്പിൻ്റെ കീഴിലുള്ള തേർഡ് സീസൺ. അപ്പോൾ ഈ തേർഡ് സീസണിൽ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ ഡെലിവറി ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, പ്രത്യേകിച്ച് ഈ സീസൺ തുടങ്ങിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ കൂടി കൺസിഡർ ചെയ്യുമ്പോൾ ഡിസംബറിൽ ഈവൻ സെക്കൻഡിലൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും ചെൽസിക്ക് ടോപ്പ് 5-ൽ, ടോപ്പ് 4-ൽ പോലെയല്ല, ടോപ്പ് 5-ൽ ഫിനിഷ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അതൊരു ഫെയിലിയറാണ് എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പുറത്ത് നോക്കുന്ന ഏതൊരാൾക്കും ആ രീതിയിൽ തന്നെയാണ് പറയാൻ സാധിക്കുക. പിന്നെ പ്രൊജക്റ്റ് തേങ്ങ മാങ്ങ എന്നുള്ള രീതിയിലൊക്കെ പറയാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ അതിൽ എന്താണ് പോസിറ്റീവ്സ് കണ്ടെത്താൻ ശ്രമിക്കാം. പക്ഷേ ബെയർ മിനിമമാണ് Champions League football with the amount of money നമ്മൾ സ്പെൻഡ് ചെയ്ത് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ. അതേപോലെ തന്നെ ട്രഡീഷണൽ ആ ടോപ്പ് 4 റേസിൽ ഉണ്ടാവേണ്ട തരത്തിലെ ചില ക്ലബ്ബുകളൊന്നും അതിൻ്റെ 7 അയലത്ത് പോലും ഇല്ലാത്തൊരു സാഹചര്യം കൂടി കൺസിഡർ ചെയ്യുമ്പോൾ അതൊന്നും നമ്മുടെ പ്രശ്നമല്ല, അത് വേറെ കാര്യം. അപ്പോൾ പക്ഷേ അതൊക്കെ കൂടി കൺസിഡർ ചെയ്യുമ്പോൾ ആദ്യ 5 സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർക്ക് Champions League ഫുട്ബോൾ കിട്ടുമെന്നുള്ളൊരു സീസണിൽ പോലും ടോപ്പ് 5 എത്തിയിട്ടില്ലെങ്കിൽ അതൊരു ഫെയിലിയറാണ്. പ്രത്യേകിച്ച് ഇതൊരു തേർഡ് സീസണാണ് ഈ ഓണർഷിപ്പിൻ്റെ കീഴിൽ നിന്ന് കൂടി കൺസിഡർ ചെയ്യുമ്പോൾ. അതിനെ വേറൊരു രീതിയിലും പോസിറ്റീവായിട്ട് കാണാൻ എനിക്ക് താല്പര്യമില്ല. പ്രോഗ്രസ്സാണ് ഇത്, ഒരു യങ് ടീം ഇങ്ങനെ അവർ മെച്ചുറായിക്കൊണ്ടിരിക്കുകയാണ്, അവരിങ്ങനെ പിന്നെ എന്താണ് കൊഹീഷനിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, തേങ്ങയാണ് മാങ്ങയാണെന്നൊക്കെ പറയാമെങ്കിലും ബെയർ മിനിമമാണ് Champions League ഫുട്ബോൾ. അത് കിട്ടിയിരിക്കണം. അതാണ് ഈ ക്ലബിൻ്റെ സ്റ്റാൻഡേർഡ്. അത് പോലും അല്ല സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ബിഗ് ട്രോഫികൾക്ക് കോമ്പീറ്റ് ചെയ്യലാണ്. ആ രീതിയിലായിരുന്നു ക്ലബ്ബ് ഉണ്ടായിരുന്നത്, ബിഗ് ട്രോഫികൾക്ക് കോമ്പീറ്റ് ചെയ്യുക. ഇപ്പം എന്താണ് Champions League ഫുട്ബോൾ കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല എന്നുള്ള രീതിയിലേക്ക്. അതായത് മരസ്കൊക്കെ ഇടയ്ക്ക് വെച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു എന്താണ് അടുത്ത സീസണിലാണ് Champions League ഫുട്ബോൾ ഡെലിവറി ചെയ്യാൻ തന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട്. അപ്പോൾ അതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലി ദഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വാചകങ്ങളാണ്. അത് ക്ലബിൻ്റെ സ്റ്റാൻഡേർഡ് ഇപ്പോൾ താഴോട്ട് പോകുന്നതിൻ്റെ സൂചനകളാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ബെയർ മിനിമമാണ് Champions League football, bare minimum. 2003 ഇതേപോലത്തെ ഒരു സിറ്റുവേഷനാണ്. ഇതേപോലത്തെ സിറ്റുവേഷൻ അല്ല, കാരണം ഈ രീതിയിൽ അന്നൊന്നും സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ് റോമൻ അബ്രാമോവിച്ച് വരുന്നതിന് മുമ്പ് ക്ലൗഡിയോ റനിയേരിയാണ് കോച്ചായിട്ടുള്ളത്. 2003 അവസാനത്തെ ഗെയിമിൽ ടോപ്പ് 4-ൽ ഫിനിഷ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് ചെൽസിയുടെ മുമ്പിൽ. അപ്പോൾ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത് ലിവർപൂളിനെതിരെ. ആ മത്സരം 2-1 എന്നുള്ള സ്കോറിനാണ് ചെൽസി വിജയിച്ചത്. അത് ആദ്യം ഗോളടിക്കുന്നത് ലിവർപൂളാണ്. ലിവർപൂൾ ഗോളടിക്കുന്നു. പിന്നീട് ലിവർപൂൾ ലീഡെടുത്ത ഫസ്റ്റ് ഹാഫിൽ തന്നെ 3 മിനിറ്റിനുള്ളിൽ തന്നെ ചെൽസി ഈക്വലൈസർ അടിക്കുന്നു. അപ്പോൾ ഗ്രോങ്കിയറിൻ്റെ ആ ഒരു ക്രോസിൽ നിന്ന്, ഡാനിഷ് താരത്തിൻ്റെ ക്രോസിൽ നിന്ന് അന്ന് ഡെസൈലിയാണ് ഗോളടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ ഗ്രോങ്കിയർ തന്നെ ആ ഒരു വിന്നിങ് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അത് വലിയ പ്രാധാന്യമുള്ളൊരു ഗോളായിരുന്നു. കാരണം വെച്ചാൽ ചെൽസി സംബന്ധിച്ചോളം ആ മത്സരത്തിൽ ഒരു സമനില മാത്രം മതിയായിരുന്നു ടോപ്പ് 4 ഉറപ്പിക്കാനായിട്ട്. പക്ഷേ ജയിക്കുന്നു. അങ്ങനെ ആ ഗ്രോങ്കിയറിൻ്റെ ആ ഒരു ഗോളിന് 1 ബില്യൺ പിന്നെ പൗണ്ടിൻ്റെ ഗോൾ എന്ന രീതിയിലൊക്കെ പിൽക്കാലത്ത് അറിയപ്പെട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ Champions League ഫുട്ബോൾ ചെൽസി കൊടുക്കുകയാണ്. ഒരുപാട് ഫൈനാൻഷ്യൽ പ്രശ്നങ്ങളോടെ ചെൽസി പോകുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് പിന്നെ അധികം വൈകാതെയാണ്, മാസങ്ങൾ കൊണ്ടാണ് റോമൻ അബ്രാമോവിച്ച് ചെൽസിയെ വാങ്ങുന്നത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു പക്ഷേ അന്ന് ഗ്രോങ്കിയർ ആ ഗോൾ അടിച്ചില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ, ആ മത്സരം ചെൽസി പരാജയപ്പെട്ടിരുന്നെങ്കിൽ റോമൻ അബ്രാമോവിച്ച് ചെൽസിയെ വാങ്ങില്ലായിരിക്കാം. നമുക്കറിയില്ല, ഹൈപ്പോത്തറ്റിക്കലായുള്ള സംഭവമാണ്. പക്ഷേ ആ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളുള്ള ചെൽസിയാണ് അന്ന് റോമൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് നടന്ന ചരിത്രമാണ്. അപ്പോൾ ആ രീതിയിൽ അന്നത്തെ ആ ഗോളിന് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. അതേപോലെ ഇന്ന് ആർക്കാണ് ഗ്രോങ്കിയർ ചെയ്തത് ചെയ്യാൻ സാധിക്കുക? നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെയാണ് മത്സരം. അന്ന് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലായിരുന്നു. പക്ഷേ ഇത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഹോം സ്റ്റേഡിയത്തിലാണ് മത്സരമുള്ളത്. ചെൽസിയുടെ എവേ ഫോം എന്ന് പറഞ്ഞാൽ ഡിസാസ്ട്രസ് ആണ്, ദുരന്തമാണ്.
അവസാനത്തെ 24 എവേ പ്രീമിയർ ലീഗ് പോയിൻറ്റ്സിൽ ആകെ ചെൽസിക്ക് നേടിയെടുക്കാൻ സാധിച്ചത് 6 പോയിൻറ്റ്സാണ്. മാത്രമല്ല എവേ റാങ്കിങ്ങിൻ്റെ ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ ചെൽസി ഇരിക്കുന്നത് 11-ാം സ്ഥാനത്താണ്. അപ്പോൾ ആ രീതിയിൽ നല്ല അറ്റ്മോസ്ഫിയറുള്ള സ്റ്റേഡിയത്തിലേക്ക് പോയിട്ട് കളിച്ച് ജയിക്കാൻ പറ്റുന്ന രീതിയിലല്ല ഈ യങ് ടീമുള്ളത്. മുട്ടിടിക്കാറുണ്ട്. പക്ഷേ ഇന്നുകൂടി മുട്ടിടിച്ച് കഴിഞ്ഞാൽ പണി പാളും. ഫോറസ്റ്റ് സംബന്ധിച്ചിടത്തോളം എന്താണ് അവരുടെ ഫോമിൽ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. അവർ വളരെ കംഫർട്ടബിളായിട്ട് അവർ തേർഡ് പൊസിഷനിലേക്ക് ഇരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അവർക്ക് Champions League ഫുട്ബോൾ മിക്കവാറും കിട്ടുമെന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം, ന്യൂനോ എസ്പിരിറ്റോ സാന്റോയുടെ കീഴിൽ അവർ പഞ്ചിങ് അബവ് the weight പരിപാടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ even Champions League football miss out ചെയ്തിട്ടുണ്ടെങ്കിലും ഒബ്വിയസ്ലി ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടായിരിക്കും മിസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അത് സ്വാഭാവികമുള്ള സംഭവമാണ്. പക്ഷേ എന്താണ് അങ്ങനെ ആ ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടെങ്കിൽ ഇവിടെയാണ് ഡിസപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്ന വാക്ക് പ്രാധാന്യത്തോടു കൂടി നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ചെൽസിക്ക് Champions League ഫുട്ബോൾ കിട്ടാതിരുന്നാൽ അത് ഡിസപ്പോയിൻമെൻറ്റ് എന്നുള്ള രീതിയിലല്ല പറയേണ്ടത്, അതിനെ ഡിസാസ്റ്റർ എന്ന രീതിയിലാണ് പറയേണ്ടത്. അത് മനസ്സിലാക്കണം. അപ്പോൾ ഇവർ പഞ്ചിങ് അബവ് the weight ആണ് ചെയ്തുകൊണ്ടിരുന്നത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്. പക്ഷേ അവർക്കിപ്പോഴും അവരുടെ ഹോമിൽ വെച്ചിട്ട് ചെൽസിക്കെതിരെ ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരുടെ സാധ്യത നിലനിർത്താം. പക്ഷേ ജയിച്ചാൽ പോലും അവർക്ക് ഉറപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ആ ഒരു Champions League ക്വാളിഫിക്കേഷൻ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഫോറസ്റ്റ് സംബന്ധിച്ചിടത്തോളം. ബാക്കിയുള്ളവരുടെ റിസൾട്ടുകൾ അപ്പോഴും അവർക്ക് കൺസിഡർ ചെയ്യേണ്ടി വരും. കാരണം ഈ 5 ടീമിൽ 3 പേർക്ക് മാത്രമേ ക്വാളിഫിക്കേഷൻ നേടാൻ സാധിക്കുള്ളൂ, 2 പേര് എന്തായാലും മിസ് ഔട്ട് ആവും. അപ്പോൾ ഇവിടെ ഇത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമാണ്. ചെൽസി സംബന്ധിച്ചിടത്തോളം ജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പിക്കാം. ജയിച്ചു കഴിഞ്ഞാൽ 69 പോയിന്റ്സായി, ബെറ്റർ ഗോൾ ഡിഫറൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഉറപ്പിക്കാം. കാരണം ഈവൻ ആസ്റ്റൺ വില്ല ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ജയിച്ചു കഴിഞ്ഞാലും ഓൾഡ് ട്രാഫോർഡിൽ ജയിച്ചു കഴിഞ്ഞാലും അവർക്ക് 69 പോയിന്റ്സ് മാത്രമല്ല മാക്സിമം ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ എന്താണ് ബെറ്റർ ഗോൾ ഡിഫറൻസ് ചെൽസി കാണുന്നത്. അപ്പോൾ ചെൽസിയുടെ ബെറ്റർ ഗോൾ ഡിഫറൻസ് ഉള്ളത് കൊണ്ട് ചെൽസി ജയിച്ചാൽ ഉറപ്പിക്കാം. ഈവൻ സമനില ആയിക്കഴിഞ്ഞാൽ പോലും ചെൽസിക്ക് സാധ്യതയുണ്ട്. എങ്ങനെയാണ് ആ സാധ്യത നിലകൊള്ളുന്നത്? സമനിലയായി കഴിഞ്ഞാൽ എന്തായാലും ഫോറസ്റ്റ് ഔട്ടായി. പിന്നെ ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ അവർ അവിടെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യണം. അങ്ങനെ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ചെൽസിക്കും ആസ്റ്റൺ വില്ലയ്ക്കും ഒരേ പോയിന്റ്സ് ആകും. അപ്പോൾ എന്താണ്, ചെൽസിയുടെ ബെറ്റർ ഗോൾ ഡിഫറൻസ് ഉള്ളതുകൊണ്ട് ചെൽസി കയറും. അതേപോലെ തന്നെ എവർട്ടൺ ന്യൂകാസിൽ യുണൈറ്റഡിനെ എങ്ങാനും പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ, സമനില പോരാ, പരാജയപ്പെടുത്തി കഴിഞ്ഞാലും ചെൽസിക്ക് സമനില മതി Champions League ഫുട്ബോൾ കളിക്കാനായിട്ട്. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഡെസ്റ്റിനി ചെൽസിയുടെ കയ്യിൽ തന്നെയാണ്. സാധാരണ പഴയ ചെൽസി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അഗെയിൻസ്റ്റ് the odds അത്ഭുതങ്ങൾ ഡെലിവറി ചെയ്തിട്ടുള്ള ക്ലബ്ബാണ് അല്ലേ, എല്ലാവരും പറയുന്നതാണ്. അങ്ങനെ ഒരുപാട് ഗൂസ് ബംപ്സ് മൊമെൻറ്റ്സ് നമുക്ക് തന്നിട്ടുണ്ട്. ഈ ചെൽസിക്ക് അത് സാധിക്കുമോ എന്നുള്ളതാണ്. അഗെയിൻസ്റ്റ് the odds ആണ്. കാരണം വെച്ചാൽ ഇത് എവേ സ്റ്റേഡിയമാണ്. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഫോം അത്ര മികച്ചൊന്നുമല്ല. ചെൽസിയുടെ എവേ റെക്കോർഡ് ദുരന്തമായതുകൊണ്ട് തന്നെ എന്താണ്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഫോം അത്ര മികച്ചത് അല്ലെങ്കിൽ പോലും നമുക്കൊന്ന് സ്ട്രോങ് ആയിട്ടൊരു വാദം ഉന്നയിക്കാൻ പറ്റാതെ, അതായത് ചെൽസി അവിടെ പോയിട്ട് ജയിച്ചു വരുമെന്നുള്ളത് ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റാത്തത്. പക്ഷേ ഈ പറഞ്ഞ പോലെ അഗെയിൻസ്റ്റ് the ഓഡ്സിൽ ഡെലിവറി ചെയ്യാൻ ഈ മരസ്കയുടെ ടീമിന് സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ മരസ്കയ്ക്ക് വലിയ ടെൻഷനൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞല്ലോ, ഓണർഷിപ്പ് അദ്ദേഹത്തിന് ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അടുത്ത സീസണിൽ ചങ്ങായി ഉണ്ടാവും എന്നുള്ളത്. അത് Champions League ഫുട്ബോൾ കിട്ടിയാലും ഇല്ലെങ്കിലും കണ്ടിന്യൂറ്റി ഉണ്ട് എന്നുള്ളതാണ്. അത് അങ്ങനെയാണോ വേണ്ടതെന്നുള്ളത് ചിലർക്കൊക്കെ വേറെ അഭിപ്രായങ്ങളുണ്ടായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചോളം അൾട്ടിമേറ്റും വേണം, ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളും പേർ മിനിമമാണ്. അത് ഡെലിവറി ചെയ്തിട്ടില്ലെങ്കിലും ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നത് അതിനോട് എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല, ഒരിക്കലും. കോൺഫറൻസ് ടൈറ്റിൽ അത് പിന്നെ വേറെ സംഭവം. അതിൽ തുടക്കം മുതലേ ഫേവറേറ്റ്സ് ചെൽസിയാണ്. അതടിച്ചില്ലെങ്കിൽ അതിലും വലിയ ദുരന്തം വേറെ ഇല്ല. അതെന്തായാലും അടിക്കണം, അത് വേറെ കാര്യം. പക്ഷേ റയൽ ബെറ്റിസ് കാര്യങ്ങൾ ഇടങ്ങറാക്കും. എന്തായാലും ഇവിടെ ജയിക്കണം. ജയിച്ചിട്ടില്ലെങ്കിൽ തോറ്റാ പുറത്തായി, തോറ്റാ പിന്നെ നോക്കണ്ട, തോറ്റാ പിന്നെ ചാൻസേ ഇല്ല. സമനിലയായി കഴിഞ്ഞാൽ ബാക്കിയുള്ള റിസൾട്ടുകൾ അവിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കനിയേണ്ടി വരും, എവർട്ടൺ കനിയേണ്ടി വരും, കണ്ടറിയാം. അപ്പം ഇതാണ് ചെൽസിയുടെ സ്ഥിതികൾ. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് സംബന്ധിച്ചോളം ജയിച്ചാലും ഉറപ്പിക്കാൻ പറ്റില്ല. കാരണം ജയിച്ചാലും മാക്സിമം 68 പോയിന്റ്സേ അവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ അവർ ജയിച്ച് ആസ്റ്റൺ വില്ല യുണൈറ്റഡിനെതിരെ ജയിച്ച് ന്യൂകാസിൽ യുണൈറ്റഡ് എവർട്ടനെതിരെ ജയിച്ച് കഴിഞ്ഞാൽ സിറ്റി ഫുള്ളമിനെതിരെ തോൽക്കാതിരുന്നു കഴിഞ്ഞാൽ അപ്പോഴും ഫോറസ്റ്റ് ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിൽ കിട്ടൂല എന്നുള്ളതാണ്. കാരണം ബാക്കി എല്ലാവർക്കും 69 പോയിന്റ്സ് ആവും, അവർക്ക് 68 പോയിന്റ്സേ കിട്ടുള്ളൂ. എന്തായാലും കാത്തിരുന്ന് കാണാം. ഫോറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. ചെൽസിക്ക് ഇപ്പോൾ എന്തായാലും ജാക്സൺ ഉണ്ടാവില്ല. അപ്പോൾ ആരായിരിക്കും സ്ട്രൈക്കറായിട്ട് കളിക്കാൻ പോകുന്നത്? ടൈരിക് ജോർജ് ആണോ അതോ ഇനിയിപ്പോൾ നെറ്റോ ഇടയ്ക്ക് വെച്ച് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നോക്കാം എന്ത് സംഭവിക്കുന്നുള്ളത് അല്ലേ. മോർഗൻ ഗിബ്സുമായിട്ടൊക്കെ ഇടങ്ങറാണ്, ഇലാങ്ക ഇടങ്ങറാണ്, കലമട്സനോടോയി പണി തരുമോ കണ്ടറിയാം. അപ്പോൾ അതാണ് ആർക്ക് ഗ്രൗണ്ട് ഷെയർ ആകാൻ പറ്റും, ആ ഹീറോ ആകാൻ പറ്റും. ഇനി നമ്മൾ വില്ലയുടെ സ്ഥാനം നോക്കി കഴിഞ്ഞാൽ വില്ലയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫോം ഈ മാർച്ചിന് ശേഷമുള്ള ഫോം എന്ന് പറഞ്ഞാൽ ബ്രില്യൻ ഫോമാണ്. അവരെക്കാൾ കൂടുതൽ പ്രീമിയർ ലീഗ് പോയിന്റ്സുകൾ കരസ്ഥമാക്കിയിട്ടുള്ള മറ്റൊരു സൈഡില്ല എന്നുള്ളതാണ്. 24 പോയിന്റ്സാണ് സ്റ്റാർട്ട് ഓഫ് മാർച്ച് മുതൽ അവർ കരസ്ഥമാക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു കാലയളവിൽ തന്നെ ബെറ്റർ ഡിഫെൻസീവ് റെക്കോർഡുള്ള മറ്റൊരു സൈഡും ഇല്ല എന്നുള്ളതാണ്. ആകെ 4-4 ഗോളുകൾ മാത്രമേ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അവസാനത്തെ 16 മത്സരങ്ങൾ ഓൾ കോൺഫറൻസിൽ 3 ഡിഫീറ്റ്. അതിൽ ആ ചാമ്പ്യൻസ് ലീഗിൽ പോലും അവർ മികച്ച രീതിയിലുള്ള പ്രകടനം PSG-ക്കെതിരെ കാഴ്ചവെക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചു അല്ലേ. പിന്നെ ഓൾഡ് ട്രാഫോർഡിൽ അവരുടെ റെക്കോർഡ് മികച്ചതല്ല. അവസാനത്തെ 29 മത്സരങ്ങളിൽ 2-2 വിജയങ്ങൾ മാത്രമേ അവർക്ക് നേടാൻ സാധിച്ചുള്ളൂ. പക്ഷേ അവർ കളിക്കാൻ പോകുന്നത് കംപ്ലീറ്റ്ലി ബ്രോക്കൺ ആയിട്ടുള്ളൊരു മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയാണ്. അതായത് തകർന്നിരിക്കുകയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. യൂറോപ്പ ലീഗ് ഫൈനലിലെ പരാജയം കൂടി ഏറ്റുവാങ്ങിയുള്ള സിനാരിയോയിൽ. അപ്പോൾ സീസണിലെ അവസാനത്തെ മത്സരത്തിനായിട്ട് അവർ സ്റ്റെപ്പ് അപ്പ് ചെയ്യുമോ അതോ എന്താണ് മോങ്ങിക്കൊണ്ടിരിക്കുകയാണോ അവരെന്നുള്ളത് കണ്ടേണ്ട സംഭവമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം യുണൈറ്റഡായി നിങ്ങൾ പൊരുത്, അവസാനത്തെ ഗെയിമല്ലേ ഈ സീസണിലേത്, അതങ്ങ് പൊരുതി കാണിക്ക്, വില്ല അങ്ങോട്ട് പരാജയപ്പെടുത്ത്, തോൽപ്പിക്ക്. വില്ല കിഡിലൻ ടീമാണ്, പക്ഷേ പരാജയപ്പെടുത്തിക്കൊണ്ട് അടുത്ത സീസണിന് വേണ്ടിയിട്ട് തയ്യാറെടുപ്പ് അങ്ങോട്ട് നടത്ത്. അത് അവരെ കൊണ്ട് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. കാരണം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ എല്ലാവർക്കും പോയിന്റ്സ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും, വരുന്നവർക്കും പോകുന്നവർക്കും കളി കാണുന്നവർക്കൊക്കെ പോയിന്റ്സ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സിനാരിയോ ആണ്. ആ രീതിയിലുള്ളൊരു സീസണാണ്, ദുരന്തം സീസൺ. അവരുടെ PL ഇറയിലെ ഏറ്റവും മോശം സീസൺ, അവരുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശം സീസണുകളിലൊന്ന്. 1974-ന് ശേഷമുള്ള ഏറ്റവും ദുരന്തം സീസണാണ്. ആ 74 അവർ റെലഗേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിലാണ് അവർ ഇരിക്കുന്നത് അല്ലേ. 16-ാം സ്ഥാനത്താണ് അവരിയ്ക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റുമോ അതൊക്കെ കണ്ടറിയാം. വില്ല കോൺഫിഡൻ്റ് ആയിരിക്കും. ടീലമെൻസ് പിന്നെ ഓക്കെ ആകാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്നുള്ളത് കേൾക്കുന്നുണ്ട്. അതാണെങ്കിൽ വില്യംസിനും ഹ്യൂജ് ബൂസ്റ്റ് ആയിരിക്കും, അവർ പമ്പ്ഡ് ആയിരിക്കും. ഓൾഡ് ട്രാഫോർഡിൽ പോയിട്ട് ഉനായമരുടെ ടീമിന് ജയിക്കാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയാം. ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് 69 പോയിൻറ്റ്സ് ആകും, അവരുടെ സാധ്യത വർദ്ധിക്കും. പിന്നെന്താണ്, അവർക്ക് ജയിച്ചാൽ മാത്രം പോരാ, ന്യൂകാസിൽ യുണൈറ്റഡോ സിറ്റിയോ അല്ലെങ്കിൽ ചെൽസിയോ പോയിൻറ്റ്സ് ഡ്രോപ്പ് ചെയ്യും വേണം. ജയിച്ചാൽ മാത്രം ഉറപ്പിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് അവരുടെ ഒരു ഗോൾ ഡിഫറൻസിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട്. ജയിക്കുക, മാഞ്ചസ്റ്റർ സിറ്റിയോ ചെൽസിയോ ന്യൂകാസിൽ യുണൈറ്റഡോ ഇവരിൽ ആരെങ്കിലും പോയിൻറ്റ്സ് ഡ്രോപ്പ് ചെയ്യും വേണം. കണ്ടറിയാം. ഫോറസ്റ്റ് സംബന്ധിച്ചിടത്തോളം പറഞ്ഞ പോലെ ഹോമിൽ വെച്ചിട്ട് ജയിക്കാൻ തന്നെയായിരിക്കും അവർ പ്രതീക്ഷിക്കുന്നുണ്ടാവുക. പക്ഷേ കണ്ടറിയാം. റീലേ സംബന്ധിച്ചിടത്തോളം ആങ്കിൾ ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ തന്നെ വെസ്റ്റ് ഹാമിനെതിരെ അവർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി കരസ്ഥമാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, 2-1 എന്നുള്ള സ്കോറിന്. അതിൽ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് ഇഞ്ചുറി പറ്റി സെക്കൻഡ് ഹാഫിൽ വരില്ല നമ്മൾ കരുതിയിരുന്നു. പക്ഷേ ചങ്ങായി സെക്കൻഡ് ഹാഫിൽ വന്നിട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ന്യൂനോ എസ്പിരിറ്റോ സാന്റോ പറയുന്നത് ആങ്കിൾ ട്വിസ്റ്റ് ചെയ്തിട്ടുണ്ട്, നോക്കാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നോക്കാമെന്ന് പറയുന്നുണ്ടെങ്കിൽ കളിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു വാരിയറാണ്. എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഈ സ്ക്വാഡ് ബിൽഡിങ്ങിൻ്റെയൊക്കെ പ്രശ്നം കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ അതൊന്നും പിന്നെ പുറത്തുനിന്ന് ആളുകൾ അനലൈസ് ചെയ്യുമ്പോൾ അതൊന്നും വിഷയമല്ല. പേർ മിനിമമാണ് Champions League football ഈ സീസണിൽ ഡെലിവറി ചെയ്യാന്നുള്ളത്. ഈ ഓണർഷിപ്പിൻ്റെ കീഴിൽ തേർഡ് സീസണിൽ 3 സീസണുകൾ Champions League football ഇല്ലെങ്കിൽ അത് ഒരു ദുരന്തം തന്നെയാണ്. അതിനിപ്പോൾ വേറെ രീതിയിൽ നിങ്ങൾ ഫോൾസ് പോസിറ്റീവ്സ് കണ്ടെത്താൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. കണ്ടറിയാം, Champions League football ഇല്ലാണ്ട് ഇനി വീണ്ടും കോൺഫറൻസ് ലീഗിലൊക്കെ കളിക്കാന്ന് പറഞ്ഞാൽ യൂറോപ്പ ലീഗ് പിന്നെയും ഓക്കെയാണ്. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഈ സ്ക്വാഡ് വെച്ചിട്ട് യൂറോപ്പ ലീഗ് കളിച്ചാൽ മതി, അതിനുള്ളതേ ഉള്ളൂ എന്നുള്ളതൊക്കെ. അതായത് ചെൽസിയുടെ സ്റ്റാൻഡേർഡ്സ് എഗ്രയാട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ കോൺഫറൻസ് ലീഗിൽ തന്നെ ഇനി കളിക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. Champions League football ശരിക്കും ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. നമ്മളവിടെയാണ് ബിലോങ് ചെയ്യുന്നത്. നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത പ്രശ്നമൊന്നുമല്ല. പക്ഷേ ഈ എവേ ഫോം ചെൽസിയുടെ ഒരു DNA പറഞ്ഞ പോലെ അഗെയിൻസ്റ്റ് the odds ജയിച്ച ചരിത്രം പറയാനുള്ള ക്ലബ്ബാണ്. ഈ ടീമിനെ കൊണ്ടത് പറ്റുമില്ല എന്നുള്ളതാണ് അറിയേണ്ടതായിട്ടുള്ളത്. അതുപോലെ യുണൈറ്റഡ് ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ നല്ലതായേനെ. മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.